നമസ്കാരം.
ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാരിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്,
അതെ, മുടി കെട്ടി വെച്ച് നോക്കാനുള്ളത്.
ടിഷ്യൂ.
ടിഷ്യൂ,
ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്. പിന്നെ നെയിൽ കട്ടർ,
നെയിൽ കട്ടർ കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു.
പിന്നെ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പുണ്ട് ഇവിടെ.
ചെരുപ്പുണ്ട്.
അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു.
പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത നോക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും.
ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട്.
ഇത് AC എന്ന് കൂടി പറയാം ഇതിന് വേണമെങ്കിൽ.
Yes, small AC.
Small AC.
Okay, നിങ്ങളെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ?
ഇതിലിങ്ങനെ ഓഫ് അടിക്കുക. കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആരും കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
കല്ല്
എത്ര കല്ലെടുക്കൂ?
കല്ല് കല്ല്
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പണ്ടൊക്കെ കല്ല് മുസ്ദലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിയിരുന്നു. കണ്ട കല്ല് വരെ.
കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനിതാ വിശറിണ്ട്, വിശറി
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാഹത്തായിട്ടുള്ള. ഓക്കെ.
ഇത് ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് കേരള സർക്കാർ ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന സംഗതികളാണ് എന്ന തരത്തിലാണ് ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നത്. എന്നാൽ സത്യം അതല്ല, ഇത് സൗദി സർക്കാർ കൊടുക്കുന്നതാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ താമസ സൗകര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അവിടെ വെച്ച് സൗദി സർക്കാർ കൊടുക്കുന്ന സംഗതികളാണ്. ഒരുപക്ഷെ മുൻ വർഷങ്ങളിലൊന്നും ഇല്ലായിരുന്നായിരിക്കാം, ഇപ്പോഴായിരിക്കാം അവർ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ചിലരൊക്കെ ഇത് കേരള സർക്കാരാണ് കൊടുക്കുന്നത് എന്ന തരത്തിൽ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതല്ല സത്യം, സൗദി സർക്കാരാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇതിൽ നിന്ന് പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതിനർത്ഥം ഇവിടെ നിന്ന് ഹജ്ജിന് പോകുന്നവർക്ക് ഇതുപോലെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ സാധന സാമഗ്രികൾ എടുത്തു കൊടുക്കണം എന്നല്ല. അങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ സർക്കാരിന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. നമ്മുടെ സംസ്ഥാനത്തുള്ള ആരാധനാലയങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടങ്ങൾ. ചിലത് ഒരു തീർത്ഥാടന കാലത്താണ് എങ്കിൽ ഗുരുവായൂർ പോലുള്ള, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെ ഈ സഹസ്ര കോടികളുടെ നിധിയൊക്കെ ഉണ്ടെന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം കുറച്ച് വർഷങ്ങളായിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തുനിന്ന് പോലും ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശബരിമല പോലുള്ള സ്ഥലം, അതും നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിൻ്റെ പുറത്തുനിന്ന് പോലും ആളുകൾ വരുന്നതാണ്. പിന്നെ ഗുരുവായൂർ പോലുള്ള, ഇനി മറ്റേതെങ്കിലും മതസ്ഥരുടെ ഇതേപോലെ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമുണ്ടെങ്കിൽ, അല്ലെ ആരാധനാലയം ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടാം. സർക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് മികച്ച യാത്രാ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക, താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, മികച്ച ഭക്ഷണത്തിനുള്ള സംവിധാനങ്ങൾ. ഇതൊരു തീർത്ഥാടന, അതായത് വിശ്വാസപരമായിട്ടുള്ള തീർത്ഥാടനം മാത്രമായിട്ടല്ല ഇതിനെ കാണുന്നത്, ഇതൊരു സ്പിരിച്വൽ ടൂറിസം എന്ന രീതിയിൽ തന്നെ ഇതിനെ കാണണം. അപ്പോഴുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മഴ പെയ്താൽ, ഒരു വെള്ളപ്പൊക്കം വന്നാൽ, അല്ലെങ്കിൽ ഒരു ഈ ഉരുൾപൊട്ടൽ വന്നാൽ പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി എന്താ ചെയ്യുന്നത്? പത്രക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ കൈനീട്ടി എല്ലാവരും സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിച്ച തണ്ടുന്ന കാഴ്ചയാണ് നമ്മൾ കുറച്ച് കാലമായിട്ട് കണ്ടു. ഇത്തരം അഭ്യാസങ്ങളൊക്കെ നിർത്തിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്യില്ല. എന്താണെന്നറിയോ? അങ്ങനെ ചെയ്താൽ ആളുകൾ വിശ്വാസത്തിലേക്ക് പോവുകയും ഈ കൊടി പിടിക്കാൻ ആളെ കിട്ടാതെ വരികയും ചെയ്യും. അതിനാൽ ആളുകൾ വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്ന് കൊടി പിടിക്കാൻ ആളെ കിട്ടുന്നൊരു ലോകമാണ് അവരുടെ സ്വപ്നത്തിലുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ 10 കാശ് കിട്ടുന്ന കാര്യമാണെങ്കിൽ കൂടിയും ഇത്തരം കാര്യം അവർ ചെയ്യില്ല. എന്നാൽ സൗദിയെ നോക്കുക, അത് എന്തൊക്കെ ന്യായവാദങ്ങൾ പറഞ്ഞാലും ശരി, അവർക്കതൊരു ഈ ഭക്തിയോടുള്ള ഒരു തീർത്ഥാടന കാലം മാത്രമല്ല, അതിൽ നിന്ന് സഹസ്ര കോടികൾ ഉണ്ടാക്കുന്നൊരു വരുമാന മാർഗം കൂടിയാണ് സൗദി സർക്കാരിനതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അവരത് വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഉത്തർപ്രദേശം നോക്കിക്കഴിഞ്ഞാൽ കുംഭമേള, കഴിഞ്ഞ കുംഭമേളയിൽ എത്ര കോടിയുടെയാണ്, എത്ര സഹസ്ര കോടിയുടെ നേട്ടമാണ് ആ സർക്കാരിനുണ്ടായത്. അവിടെ എല്ലാ സംസ്ഥാന സർക്കാരുകളോടും അവർ പറഞ്ഞതാണ്, നിങ്ങളുടെ സ്റ്റാളും മറ്റുമൊക്കെ ഇവിടെ നിങ്ങളുടെ ടൂറിസം വികസിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചുകൊള്ളൂ, സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരാം എന്ന് പറഞ്ഞിട്ടും കേരളം ഒഴിച്ച് ബാക്കി സംസ്ഥാനങ്ങളൊക്കെ അതിനോട് സഹകരിച്ചു. കേരളം അതിനോട് പോലും മുഖം തിരിഞ്ഞ് നിന്നു. രാജ്യത്തെ എല്ലായിടത്തു നിന്നും അവിടത്തേക്ക് യാത്രാ സൗകര്യങ്ങളുണ്ടായിരുന്നു, ട്രെയിനായിട്ടും ബസ്സായിട്ടും മറ്റുമൊക്കെ. അതിനോടൊന്നും സഹകരിക്കാതെ നിന്ന ഏക സംസ്ഥാനം കേരളമാണ്. നോക്കൂ, കോടാനുകോടികൾ ഉണ്ടാക്കാനുള്ള മാർഗമാണ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഉത്തർപ്രദേശ് വരെയൊന്നും പോകണ്ട, നമ്മുടെ കയ്യിലുള്ള ഈ 3 ഹൈന്ദവരുടേതായിട്ടുള്ള ഈ 3 ആരാധനാലയങ്ങളും ഇനിയിപ്പം ക്രിസ്ത്യാനികളുടെയോ മുസ്ലിങ്ങളുടെയോ ഉണ്ടെങ്കിൽ അതും ആവാം. അവിടങ്ങളിലേക്കൊക്കെ മികച്ച രീതിയിലുള്ള യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, മികച്ച താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, മികച്ച ഭക്ഷണവും പിന്നെയും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം അതിനോടനുബന്ധിച്ച്. അതൊരു സ്പിരിച്വൽ ടൂറിസം എന്ന രീതിയിൽ തന്നെ ഉയർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുത്തൻ്റെ മുന്നിൽ കൈനീട്ടാതെ കേരളത്തിന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ചെയ്യില്ല. അവിടെയൊക്കെയാണ് സൗദിയെ പോലുള്ള രാജ്യങ്ങളെ പിന്നെ നമ്മുടെ രാജ്യത്ത് തന്നെയാണ് ഉത്തർപ്രദേശിനെയൊക്കെ മാതൃകയാക്കേണ്ടത്. കഴിഞ്ഞ ഈ കുംഭമേളയ്ക്ക് ഉത്തർപ്രദേശ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ നേടിയെടുത്ത പണം കേരള ബജറ്റിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്.